ലോക്സഭയ്ക്കൊപ്പം നിയമസഭയിലേക്കും ആന്ധ്രാപ്രദേശ് ഇന്ന് ജനവിധി എഴുതുമ്പോൾ കൃത്യമായ മേൽക്കൈ ആർക്കായിരിക്കുമെന്ന ചർച്ചകൾ സജീവമാണ്. നേരിയ മുൻതൂക്കം ജഗൻമോഹൻ റെഡ്ഡിക്കും വൈ എസ് ആർ കോൺഗ്രസിനും ചില സർവേകൾ പ്രവചിക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസിന് ശക്തമായ സാധ്യത സംസ്ഥാനത്തുണ്ട്. വൈ എസ് ആർ കോൺഗ്രസ് ഇത്തവണയും തനിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മറുവശത്ത് ടി ഡി പി ആകട്ടെ അവസാന നിമിഷം ബി ജെ പിയുമായും പവൻ കല്യാണിന്റെ ജനസേനയുമായി സഖ്യമുണ്ടാക്കിയാണ് പോരാട്ടം നടത്തുന്നത്. രാജശേഖർ റെഡ്ഡിയുടെ മകളും ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയുമായ ശർമിള റെഡ്ഡിയെ മുൻനിർത്തിയാണ് പാർട്ടിയുടെ പഴയ കോട്ടയിൽ കോൺഗ്രസ് ഇത്തവണ ജനവിധി തേടുന്നത്. സി പി എമ്മുമായും കോൺഗ്രസ് സംസ്ഥാനത്ത് സഖ്യം രൂപീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആന്ധ്രാപ്രദേശ് വൈ എസ് ആർ കോൺഗ്രസ് തൂത്തുവാരുകയായിരുന്നു. സംസ്ഥാനത്ത് ആകെയുള്ള ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിരണ്ട് സീറ്റിലും ജഗൻമോഹന്റെ പാർട്ടി വിജയിച്ചു. ടി ഡി പിയുടെ വിജയം മൂന്ന് സീറ്റിൽ ഒതുങ്ങി. ജനസേന പാർട്ടിക്ക് അഞ്ച് ശതമാനം വോട്ട് ലഭിച്ചപ്പോൾ ഒരു ശതമാനം വോട്ട് മാത്രമായിരുന്നു ബി ജെ പിക്ക് ലഭിച്ചത്. വൈ എസ് ആർ കോൺഗ്രസിനെ സംബന്ധിച്ച് കാര്യങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ അത്ര സുഖകരമല്ല. ഭരണവിരുദ്ധ വികാരം അത്രത്തോളം ശക്തമാണ്. തൊഴിലില്ലായ്മ അടക്കമുള്ള വിഷയങ്ങളിലും സംസ്ഥാനത്ത് പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. ഇതൊന്നും വൈ എസ് ആർ കോൺഗ്രസിന്റെ വിജയത്തെ ബാധിക്കില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ പ്രചരണം. എന്നാൽ ദളിത് ന്യൂനപക്ഷ വോട്ടുകളെ ഒപ്പം നിർത്താനായി കൂടുതൽ ശ്രമങ്ങൾ നടത്തുകയാണ് ഇപ്പോൾ ജഗൻമോഹൻ റെഡ്ഡി. എൻ ഡി എ സഖ്യത്തിൽ ടി ഡി പി പതിനേഴ് സീറ്റിൽ മത്സരിക്കുമ്പോൾ ബി ജെ പി ആറ് സീറ്റിലും ജനസേന പാർട്ടി രണ്ട് സീറ്റിലും മത്സരിക്കുന്നു. രാജശേഖര റെഡ്ഡിയുടെ മരണത്തോടെയാണ് ആന്ധ്രയിലെ കോൺഗ്രസ് ആധിപത്യം തകർന്നത്. മകൻ ജഗൻമോഹൻ റെഡ്ഡി വൈ എസ് ആർ കോൺഗ്രസ് രൂപീകരിച്ചതോടെ പാർട്ടി പ്രവർത്തകർ ഒന്നടങ്കം രാജശേഖര റെഡ്ഡിയുടെ മകന് പിന്നിൽ അണിനിരക്കുകയായിരുന്നു. അന്ന് ജഗനൊപ്പം നിലയുറപ്പിച്ച ശർമിള പിന്നീട് തെലങ്കാന കേന്ദ്രീകരിച്ച് സ്വന്തമായി പാർട്ടി രൂപീകരിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ച ശർമിള പിന്നാലെ തന്റെ പാർട്ടിയെ കോൺഗ്രസിൽ ലയിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം ശർമിളയെ പാർട്ടി സംസ്ഥാന അധ്യക്ഷയുമാക്കി. ജഗനെ നേരിടാൻ ഏറ്റവും ശക്തയായ നേതാവെന്ന നിലയിലാണ് ശർമിളയെ അവതരിപ്പിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി കോൺഗ്രസ് ഇരുപത്തിമൂന്ന് സീറ്റിലും C P M, C P I എന്നീ കക്ഷികൾ ഓരോ സീറ്റിലും ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു. എൻ ഡി എ സഖ്യം ഒരു വെല്ലുവിളിയായതിനാൽ തന്നെ ശക്തമായ ത്രികോണ മത്സരമാണ് ഇപ്പോൾ ആന്ധ്രയിൽ നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി എഴുപത്തിയഞ്ചിൽ നൂറ്റി അൻപത്തൊന്ന് സീറ്റുകളും നേടിയായിരുന്നു ജഗൻ ആന്ധ്രയുടെ മുഖ്യമന്ത്രി കസേര ഉറപ്പിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൈ എസ് ആർ കോൺഗ്രസ് തനിച്ചാണ് മത്സരിക്കുന്നത്. എൻ ഡി എ സഖ്യത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ സീറ്റിൽ ടി ഡി പിയാണ് മത്സരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് സീറ്റിൽ ടി ഡി പി മത്സരിക്കുമ്പോൾ പവൻ കല്യാണിന്റെ ജനസേന പാർട്ടി ഇരുപത്തിയൊന്ന് സീറ്റിലും ബി ജെ പി പത്ത് സീറ്റിലും മത്സരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസ് നൂറ്റി അൻപത്തിയൊമ്പത് സീറ്റിൽ മത്സരിക്കുമ്പോൾ C P M, C P I കക്ഷികൾ എട്ട് വീതം സീറ്റിലും മത്സരിക്കുന്നു. കോൺഗ്രസിന്റെ ഒറ്റയാൾ പോരാളിയായി ശർമിള എത്തുമ്പോൾ ആന്ധ്രയിൽ കോൺഗ്രസ് വിജയം ഉറപ്പിച്ച മട്ടാണ്.